UDFന്റെ മലയോര സമരയാത്രയിൽ പങ്കെടുത്ത തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ. മലപ്പുറം എടക്കരയിലെ യോഗത്തിലാണ് മുൻ MLA കൂടിയായി പി വി അൻവർ എത്തിയത്. തറവാട്ടിലേക്ക് തിരികെ എത്തിയത് സമ്മാനമായിട്ടാണ് എന്ന് വയനാട് പനമരം പഞ്ചായത്തിലെ ഭരണമാറ്റം സൂചിപ്പിച്ച് പി വി അൻവർ വേദിയിൽ പറഞ്ഞു.
ആ വോട്ടെടുപ്പ് കഴിഞ്ഞു, LDFനെ പുറത്താക്കി UDFന്റെ ലക്ഷ്മി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ST പ്രതിനിധി അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്തിട്ട് ഇപ്പൊ 20 മിനിറ്റായി. അപ്പൊ തറവാട്ടേക്ക് വന്നപ്പോ ഇനി ഒന്നും കൊടുന്നില്ല എന്നാരും പരാതി പറയില്ല. അപ്പോ തറവാട്ടേക്ക് ചെറിയൊരു സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായിരുന്നാലും ഇനിയും ചില്ലറ സമ്മാനങ്ങൾ ഈ പരിസര പ്രദേശത്തൊക്കെ വരാനുണ്ട് എന്നുകൂടി ബഹുമാനപ്പെട്ട UDF നേതൃത്വത്തെ അറിയിക്കുന്നതോടൊപ്പം.
ക്ഷണിച്ചിട്ടാണ് പി വി അൻവർ എത്തിയതെന്നും നന്ദിയുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അദ്ദേഹം മലയോര സമരയാത്രയുമായി സഹകരിക്കണം. അദ്ദേഹം MLA ആയിരുന്ന അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ വരുമ്പോൾ ആ ജാഥയിൽ പങ്കെടുത്തതിന് അഭിവാദ്യം അർപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു UDF നേതാക്കളുമായിട്ട് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരുമായിട്ട് ആലോചിച്ച് അദ്ദേഹം ഈ ഒരു കോഴ്സിന് വേണ്ടി വരുന്നതല്ലേ, തീർച്ചയായും അദ്ദേഹത്തിന് പങ്കെടുക്കാം, അദ്ദേഹത്തിൽ അതിൽ പങ്കെടുക്കാൻ സമ്മതിച്ചു ഞങ്ങൾ. അത്രയും. വേറെ മറ്റു കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞതെന്താ, അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, മനസ്സിലായില്ലേ? അല്ല ചർച്ച അത് ഞാൻ പറഞ്ഞു ഉചിതമായ സമയത്ത് അതിൻ്റെ തീരുമാനം വരും, ഉചിതമായ സമയത്ത്.
ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യത്തിൽ ആവർത്തിച്ചു പറയുന്നത്.